ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കോളേജ് യൂണിയനുകൾ ഏറ്റെടുക്കണം. ക്യാമ്പസുകളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ക്യാമ്പസ് യൂണിയനുകളുടെ അജണ്ടയായി മാറണം. വിദ്യാർത്ഥികളുടെ ഇടയിൽ വ്യാപകമായി പടരുന്ന മയക്കുമരുന്നുകളുടെ ഉപഭോഗം ഇല്ലാതാക്കാനുള്ള പരിപാടികൾ യൂണിയനുകൾ ആസൂത്രണം ചെയ്യണമെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ബി രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കോളേജ് യൂണിയനുകൾക്ക് മാത്രമേ ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ നടത്താൻ സാധിക്കുകയുള്ളൂ. ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലെ 2023-24 വർഷത്തെ കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഷത്തെ യൂണിയന്റെ പ്രവർത്തനങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇന്നൊരു കലാലയത്തിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം കുട്ടികളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയുക എന്നുള്ളത്, നമ്മൾ ഓരോരുത്തരും സാധാരണ കവികളും അതുപോലെ തന്നെ പലരും സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. കലാലയ ജീവിതം അല്ലെങ്കിൽ വിദ്യാർത്ഥി ജീവിതമാണ് ഏറ്റവും ജീവിതത്തിൽ സന്തോഷകരമായ കാര്യം അല്ലെങ്കിൽ സന്തോഷകരമായ കാലഘട്ടം ജീവിതത്തിൽ എന്ന് സാധാരണ ഒരു ക്ലീശ ഡയലോഗ് എല്ലാവരും പറയാറുണ്ട്. ഞാനും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളിൽ സൂചിപ്പിക്കാറുണ്ട്, നിങ്ങളുടെ ജീവിതം ഈ വിദ്യാർത്ഥി കാലഘട്ടം ഏറ്റവും സന്തോഷകരമായിരിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ മീറ്റിംഗിൽ ഇതേപോലെ കുട്ടികളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഈ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. തൊട്ടടുത്ത ദിവസം എൻ്റെ സുഹൃത്തിന്റെ മകൻ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്. അങ്കിൾ പറഞ്ഞു, വിദ്യാർത്ഥി കാലഘട്ടമാണ് ഏറ്റവും ജീവിതത്തിൽ സുഖമെന്ന് പറഞ്ഞു. ഞാൻ എന്റെ കാലഘട്ടവും എന്റെ അച്ഛന്റെ ജീവിതവുമായിട്ടൊന്ന് കമ്പയർ ചെയ്തപ്പോഴത്തേക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലം എന്ന് പറയുന്നത് വിദ്യാർത്ഥി ജീവിതമാണ്.
ചടങ്ങിൽ കോളേജ് യൂണിയൻ ചെയർമാൻ സുബിൻ എസ് അധ്യക്ഷനായിരുന്നു. ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം കവിയും ഗാനരചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ആരിഫ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള സർവകലാശാല യൂണിയൻ ചെയർമാൻ വിജയ് വിമൽ മുഖ്യ അതിഥിയായിരുന്നു. Nostalgia general secretary S Praveen Chandra, doctor K Pradeep Kumar, doctor N B Sunil Raj, doctor Nisha, doctor Pramod, Gautam Krishna എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദർശ് ബാബു സ്വാഗതവും അഭിരാമി ചടങ്ങിൽ നന്ദിയും രേഖപ്പെടുത്തി. Beacon news, Attingal.